ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എടുത്തിരിക്കുന്നത് ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, വലിയ മുറി കുമ്പളങ്ങയായിരുന്നു അതിൻ്റെ 2 പീസ്, പിന്നെ വെണ്ടക്ക 3 എണ്ണം, വെള്ളരി ചെറിയ പീസ്, പച്ചമുളക് 2-3 എണ്ണം, മത്തന് 2 എണ്ണം. പിന്നെ വേണ്ടത് പയറാണ്, 2-3-4 പയറെടുക്കുക. പിന്നെ 2 മുരിങ്ങാക്കായി, പുളി, പരിപ്പ് വെള്ളത്തിലിട്ടതാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം കഴുകി ചെറുതാക്കി നുറുക്കാം. ഞാനിപ്പോൾ കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറിയ സവാളൻ്റെ പീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാകത്തെ വേവായി വരുമ്പോൾ തക്കാളിയും വെണ്ടയ്ക്കയും മുരിങ്ങാക്കായും ചേർത്ത് കൊടുക്കാം. ആദ്യം പരിപ്പൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാനിതുപോലത്തെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. പച്ചക്കറികൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈസ്റ്റേൺ സാമ്പാർ പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത് 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നല്ലോണം മിക്സാക്കിയിട്ടുണ്ട്. ഇനി അതനുസരിച്ച് അതിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ പാകത്തെ വേവായിട്ടുണ്ട്. ഇതിലേക്ക് മാറ്റി വെച്ച തക്കാളി, മുരിങ്ങാക്കായും വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കാം. പിന്നെ പുളിവെള്ളവും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി യോജിപ്പിക്കാം. ഇനി ഇതൊന്ന് നല്ലോണം കുക്ക് ചെയ്യാം. വന്നിട്ടുണ്ട്, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ വെച്ചുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇതൊന്ന് നമുക്കൊന്ന് താളിച്ചെടുക്കാം. ഇതുപോലത്തെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ടോ.
കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.